നമസ്കാരം, ഞാൻ doctor Anjali. I am Ayurveda consultant working with Ayushakti in Mumbai. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പലതരം ചെറുപ്പക്കാരായിട്ടുള്ള പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകളിൽ കണ്ടുവരുന്നൊരു പ്രശ്നമാണ് PCOD എന്ന് പറയുന്നത്. പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് എന്നാണ് നമ്മളിതിനെ പറയുക. അപ്പോൾ ഈ ഒരു പ്രശ്നമുള്ള സമയത്ത് പലരിലും പലതരം സിംറ്റംസ് ആയിരിക്കും ഉണ്ടാകുക. ചിലവരിൽ പറയാൻ പറ്റും ഇറഗുലർ ആയിട്ടുള്ള പീരീഡ്സ് ആയിരിക്കും, ചിലർക്ക് മുഖത്തൊക്കെ നന്നായിട്ട് കുരുക്കൾ വരാനായിട്ട് തുടങ്ങും, നന്നായിട്ട് ഹെയർ ഫോൾ ഉണ്ടാകും. മറ്റു പലരിലും കണ്ടുവരുന്നതാണ് തടി നന്നായിട്ട് കൂടുന്നൊരു പ്രശ്നം. അപ്പോൾ തടി ഇങ്ങനെ നന്നായിട്ട് കൂടുമ്പോൾ അവർ വിചാരിച്ചിരിക്കുന്ന കാര്യമാണ് PCOD ഉള്ള സമയത്ത് തടി കുറയ്ക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണെന്നൊക്കെ. ഇന്നത്തെ വീഡിയോയിൽ ഞാനിവിടെ പറയാൻ പോകുന്നത് PCOD ഉള്ളവരാണ് നിങ്ങൾ, അല്ലെങ്കിൽ PCOD ഉള്ള സമയത്ത് തടി കുറയില്ല എന്ന് വിചാരിച്ചിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഞാനിവിടെ പറയാൻ പോകുന്ന ഈ 4 tips അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു 3 മാസത്തേക്ക് തുടർച്ചയായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ, എൻ്റെ ലൈഫിൽ എനിക്ക് PCOD ഉണ്ടായിരുന്ന സമയത്ത് അത് റിവേഴ്സ് ചെയ്യാനായിട്ട് സാധിച്ചു, അല്ലെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരുന്ന പേഷ്യൻസിന് എനിക്ക് അവർക്ക് റിവേഴ്സ് ചെയ്ത് കൊടുക്കാൻ സാധിച്ചു, അവരുടെ വെയിറ്റിനെ നന്നായിട്ട് മാനേജ് ചെയ്യാൻ സാധിച്ചു എങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടായിക്കൂടാ? അപ്പോൾ അത്രയും വലിയൊരു tips ഒന്നല്ല, നിങ്ങൾക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ തന്നെയായിരിക്കും. പക്ഷെ നമ്മളത് ഒരു ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് നമ്മൾ ചെയ്യാനായിട്ട് നമുക്ക് പലർക്കും പറ്റാറില്ല. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പറയുന്ന tips നിങ്ങൾ പൂർണ്ണമായിട്ട് കേൾക്കാനായിട്ട് ശ്രമിക്കുക, അത് ഫോളോ ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. അതിലൊന്നാമതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് PCOD ഉള്ള സമയത്ത് എന്തൊക്കെ ഫുഡാണ് നമ്മൾ ശരിക്കും മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്ത് കഴിക്കേണ്ടത്, അതുപോലെ ഏതൊക്കെ ഫുഡാണ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത്, ഏതൊക്കെ ഫുഡിനെ നമ്മൾ റീപ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കാം എന്നുള്ള കാര്യങ്ങളാണ് ആദ്യത്തെ ടിപ്പിൽ ഞാൻ പറയുന്നത്. രണ്ടാമത്തത് PCOD ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏതൊക്കെ എക്സസൈസ് നല്ല രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ മൂന്നാമത്തത് ഉറക്കം, അതുപോലെ PCOD ഇത് തമ്മിൽ നമുക്ക് എന്താണൊരു കണക്ഷൻ. കാരണം പല ആളുകളും ഇത് അത്രയും ചിന്തിക്കാത്തൊരു കാര്യമാണ്. പക്ഷേ ഈ ഉറക്കം എന്ന് പറയുന്നത് PCODയിൽ വളരെയധികം കണക്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്, അവ തമ്മിലുള്ള റിലേഷൻ. അതുപോലെ നാലാമത്തത് PCOD ഉള്ള സമയത്ത് നമുക്ക് എങ്ങനെ തടി കുറയ്ക്കാനായിട്ട് സാധിക്കും. ഈ ഒരു 4 ടിപ്സാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വളരെ ചുരുക്കമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ലാസ്റ്റ് ഞാനൊരു ഡ്രിങ്കും എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നതാണ് PCOD ഉള്ള സമയത്ത് നമ്മൾ ഏതൊക്കെ ഫുഡാണ് കഴിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്, റീപ്ലേസ് ചെയ്യേണ്ടത്. അതാണ് ആദ്യം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, PCOD എന്നല്ല ഏത് തരം രോഗമാണെങ്കിലും നമ്മൾ കഴിക്കുന്ന food അത് നല്ല രീതിയിൽ നമ്മൾ പ്രോപ്പറായിട്ടുള്ളൊരു healthy വേയിൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ PCOD എന്നല്ല പല രോഗത്തിനെയും നമുക്കതിനെ റിവേഴ്സ് ചെയ്യാനായിട്ട് സാധിക്കും എന്ന് മനസ്സിലാക്കണം. ഭക്ഷണം തന്നെയാണ്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ് നമ്മുടെ ഒരു മെഡിസിൻ എന്ന് പറയുന്നത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മുടെ ഇവിടെ പേഷ്യൻസ് വരുമ്പോഴും നമ്മൾ ഒരേ ഒരു കാര്യം മാത്രം ഞാൻ പേഷ്യൻറ്റിനോട് പറയുന്ന ഒരു കാര്യമാണ്, ഒരു കണ്ടീഷനാണ് 50% 50% 50-50 എന്ന്. മരുന്ന് ഞാൻ തരുമെങ്കിലും 50% നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു കോൺട്രിബ്യൂഷനും ഇല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന മരുന്നും അതൊരു വേസ്റ്റ് ഓഫ് കോസ്റ്റ് എന്ന് തന്നെ പറയാൻ പറ്റും. അപ്പോൾ ഞാൻ ആദ്യമേ പേഷ്യൻസിനോട് മനസ്സിലാപ്പിക്കുന്ന കാര്യമാണ്, നിങ്ങൾ പരമാവധി നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഇതും കൂടി ശ്രദ്ധിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കൊരു ലൈഫ് ലോങ് വരെ നമുക്കിതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ വല്ലാണ്ട് വലിച്ചു നീട്ടുന്നില്ല. എന്തൊക്കെ ഫുഡാണ് മെയിനായിട്ട് നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തത് ഹോൾ ഗ്രെയിൻ ആയിട്ടുള്ള ഓട്സ്, അതുപോലെ ബ്രൗൺ റൈസ്, ഇതെല്ലാം നല്ലൊരു ഓപ്ഷനാണ് നമുക്ക് PCOD ഉള്ള സമയത്ത് ഫുഡിൽ ഉൾപ്പെടുത്തേണ്ടത്. അതുപോലെ തന്നെ നട്ട്സിൽ almond, walnut, chia seeds, pumpkin seeds, അതുപോലെ ഫ്ലാക്സ് സീഡ്സ്, മത്തങ്ങയുടെ കുരു, അതുപോലെ ചിയ സീഡ്സ്, പിന്നെ അതുപോലെ ഫ്ലാക്സ് സീഡ്സ് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കും. ഇതെല്ലാം നല്ല രീതിയിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം healthy ആയിട്ടുള്ളൊരു ഓപ്ഷൻ ആയിരിക്കും PCOD ഉള്ള സമയത്ത്. അതുപോലെ തന്നെ PCOD ഉള്ള സമയത്ത് സ്ത്രീകളിൽ മെയിനായിട്ട് ഉണ്ടാകുന്നൊരു പ്രശ്നം കൂടിയാണ് ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറയുന്നൊരു കാര്യം. അപ്പം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന പലതരം വൈറ്റമിൻ ഡെഫിഷ്യൻസി മൂലവും ഇതിനെ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് സാധിക്കില്ല. അപ്പം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഡെഫിഷ്യൻസിയിൽ ഏറ്റവും മെയിനായിട്ടുള്ളൊരു കാര്യമാണ് സിങ്കിൻ്റെ deficiency, calcium, vitamin A, D, C, ഇത്തരം വൈറ്റമിൻസും മിനറൽസിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും നമുക്കിതിനെ പൂർണ്ണമായിട്ടൊന്ന് ക്യൂർ ചെയ്യാനും കൂടി സാധിക്കില്ല. അപ്പം ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ ഫുഡിൽ നല്ല രീതിയിൽ നമുക്ക് മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഒരു ഡെഫിഷ്യൻസി മാറ്റാനും സാധിക്കും. അതുപോലെ തന്നെ ഇപ്പം നിങ്ങളുടെ ബോഡിയിൽ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനായിട്ട് എന്തെങ്കിലും ക്യാപ്സ്യൂൾ വെക്കുക, അല്ലെങ്കിൽ സൂര്യൻ്റെ ഒരു സൂര്യപ്രകാശം നിങ്ങൾ കൊള്ളുന്നതും വളരെയധികം നല്ലൊരു കാര്യമാണ്. നാച്ചുറലായിട്ട് നമ്മുടെ ഡെഫിഷ്യൻസീസ് എല്ലാം മാറ്റാനായിട്ട് നന്നായിട്ട് പച്ചക്കറികൾ, ഇലക്കറികൾ അതെല്ലാം നന്നായിട്ട് ഫുഡിൽ ഉൾപ്പെടുത്താനും കൂടി ശ്രദ്ധിക്കുക. ഇനി അടുത്തത് ഏതൊക്കെ ഫുഡാണ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ഫുഡുകളായിട്ടുള്ള പിസ്സ, ബർഗർ, പ്രോസസ്ഡ് ആയിട്ടുള്ള food, പാക്കേജ് ആയിട്ടുള്ള ചിപ്സ് എന്ന് പറയുന്ന കാര്യങ്ങൾ, ബോട്ടിലൊക്കെ വരുന്ന ഈ കൂൾ ഡ്രിങ്ക്സ് വളരെയധികം നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ് എന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. എൻ്റെ അടുത്തേക്ക് വരുന്ന പേഷ്യൻസ് ആണെങ്കിലും ഞാനിങ്ങനെ ഡയറ്റ് ചാർട്ട് കൊടുക്കുന്ന സമയത്ത് അവരെന്നെ നോക്കും, മാഡം ഇത് തന്നെയാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ലൈഫിൽ അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റാത്തതെന്നുള്ള കാര്യം. നമുക്കറിയാം നമുക്ക് പെട്ടെന്ന് ക്രേവിങ്സ് കൂടുതലും അതുപോലെ തന്നെ ഈസി ആയിട്ട് നമുക്ക് കിട്ടുന്നതും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വിശപ്പിനൊക്കെ മാറ്റാൻ പറ്റുന്നത്. പക്ഷെ നിങ്ങൾ ഈ ഒരു ശീലം നിങ്ങൾ മാറ്റി നിങ്ങളൊരു healthy ആയിട്ടുള്ള വേയിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ, PCOD ആണ് നമ്മുടെ ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ളൊരു ടോപ്പിക്ക്. പക്ഷെ PCOD എന്ന് മാത്രമല്ല, പലതരം കാര്യങ്ങൾ നിങ്ങൾക്ക് മാറ്റാനായിട്ടുള്ള ഒരു സ്റ്റെപ്പ് നിങ്ങൾ മുന്നോട്ട് വെക്കുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നിങ്ങൾ എല്ലാം ചെയ്ത് നിങ്ങൾ ഈ ഒരു കാര്യം മാത്രം ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്കവിടെ യാതൊരു പ്രയോജനവും ഇല്ല എന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ക്രേവിങ്സിനെ മാറ്റി നല്ലൊരു healthy ആയിട്ടുള്ളൊരു ഡയറ്റിലേക്ക് ലൈഫ് ലോങ് എന്നൊന്നും പറയുന്നില്ല, അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു 3 മാസം തുടർച്ചയായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ ലൈഫിൽ നല്ലൊരു മാറ്റം നിങ്ങൾക്ക് കൊണ്ടുവരാനായിട്ട് തന്നെ സാധിക്കും.
ഇനി ഏതൊക്കെ food നിങ്ങൾക്ക് റീപ്ലേസ് ചെയ്യാം എന്ന് പറയുമ്പോൾ ഹൈ ഫാറ്റ് ആയിട്ടുള്ള പാല്, അതിന് പകരം ലോ ഫാറ്റ് ആയിട്ടുള്ള പാല് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഹൈ ഫാറ്റ് ആയിട്ടുള്ള ഡയറി ഐറ്റംസ് ലൈക്ക് തൈര്, ഇതൊക്കെ ലോ ഫാറ്റിലേക്ക് നിങ്ങൾ കൺവേർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ ഒരു ടിപ്പാണ്, ഏതൊക്കെ എക്സസൈസ് ആണ് അല്ലെങ്കിൽ ഏതൊക്കെ യോഗ പോസസ് ഒക്കെയാണ് നമുക്ക് PCOD ഉള്ള സമയത്ത് ചെയ്യാനായിട്ട് വളരെ നല്ലതെന്ന് പറയുമ്പോൾ ഒന്നാമത്തത് ബട്ടർഫ്ലൈ പോസ്, അതുപോലെ ചക്കി ചലാസനം, നൗകാസനം, സൂര്യ നമസ്കാരം, സുപ്തബന്ധ കോനാസനം, ഈ പറയുന്ന പോസസ് എല്ലാം PCODക്ക് വളരെയധികം നല്ലൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ആസനാസാണ്. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ളൊരു സജഷൻ എന്ന് പറയുമ്പോൾ ഞാൻ കൂടുതലും എൻ്റെ പേഷ്യൻസിനോട് ഇത് തന്നെയാണ് പറയാറ്. യോഗാസനത്തിനേക്കാൾ കൂടുതലും നിങ്ങൾ നന്നായിട്ടൊരു ഹാഫ് ആൻ അവർ, അരമണിക്കൂർ നന്നായിട്ടൊന്ന് എക്സസൈസ് ചെയ്യാനായിട്ട്, വർക്കൗട്ട് ചെയ്യാനായിട്ട് നിങ്ങളൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഏത് തരം വർക്കൗട്ട് ആണെങ്കിലും നിങ്ങൾ ചെയ്യാം. റണ്ണിങ് ചെയ്യാം, സ്വിമ്മിങ് ചെയ്യാം, ഡാൻസിങ് ചെയ്യാം, നന്നായിട്ടൊന്ന് ഹെവി ആക്കാനായിട്ട്. ഞാൻ ഇങ്ങനെ തന്നെ പറയുന്നില്ല ജിമ്മിൽ പോയിട്ട് അരമണിക്കൂർ നിങ്ങൾ അവിടെ ചിലവഴിക്കണം എന്നൊന്നും പറയുന്നില്ല. വീട്ടിൽ തന്നെ നിങ്ങൾക്കൊരു സുംബ പോലെ ചെയ്യുകയാണെങ്കിൽ തന്നെ അത്രയും നിങ്ങളുടെ ബോഡി ഒന്ന് നന്നായിട്ട് ഫുള്ള് സ്വെറ്റ് ആവാനും എക്സസീവ് ആയിട്ടുള്ള ഫാറ്റ് അതിൽ കൂടെ പോവാനും നിങ്ങൾക്ക് വളരെയധികം സഹായിക്കുന്നൊരു കാര്യമാണ്. കാരണം ഞാൻ പേഴ്സണലായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നൊരു കാര്യമാണിത്. അതുപോലെ തന്നെ ഈ എക്സസൈസിലൂടെ നിങ്ങൾക്ക് ഫുൾ ബോഡി റിലാക്സ് ആകുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ മൈൻഡ് നന്നായിട്ട് ഫ്രഷ് ആയിട്ട് വർക്ക് ചെയ്യാനും നിങ്ങളുടെ മൂഡിനെ നന്നായിട്ട് ചേഞ്ച് ചെയ്യാനും ഫുൾ ഡേ ഒരു റിഫ്രഷ്മെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടാനും എക്സസൈസ് ചെയ്യുന്നത് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ PCODനെ റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റുന്നൊരു കാര്യം തന്നെയാണ്. ഇനി മൂന്നാമത്തെ ഒരു ടിപ്പ് അല്ലെങ്കിൽ മൂന്നാമത്തെ ഒരു ഡൗട്ട് എന്ന് തന്നെ പറയാൻ പറ്റും. ഞാൻ പേഷ്യൻസിനോട് പറയും PCOD ഉള്ളവരിലൊക്കെ നന്നായിട്ട് ഉറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക, സ്ട്രെസ് അധികം എടുക്കാതിരിക്കുക. കാരണം രാത്രി പല സ്ത്രീകളും അല്ലെങ്കിൽ പല പെൺകുട്ടികളും പറയാറുണ്ട്, മാഡം എനിക്ക് 1 മണിയായാലും 2 മണിയായാലും ഉറക്കം വരാറില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ PCOD ഉള്ള സ്ത്രീകളിലാണെങ്കിൽ കൂടുതലും ബോഡിയിൽ ഹോർമോൺ, അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ഒരു ചാൻസസ് ഉള്ളത് കൊണ്ട് തന്നെ സ്ലീപ്പ് ഡിസ്റ്റർബൻസ്, അതുപോലെ ഉറക്കക്കുറവ് ഉണ്ടാകാനുള്ള വളരെ ചാൻസസ് കൂടുതലാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്താ ഉണ്ടാവുക, നമുക്ക് നന്നായിട്ട് മൂഡ് സ്വിങ്സ് നന്നായിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് കാർബ്സിനോട് നന്നായിട്ട് ക്രേവിങ്സ് തോന്നാനായിട്ട് തുടങ്ങും, വളരെയധികം ലെഥാർജി പോലെ, BP ഭയങ്കരമായിട്ട് ഫ്ലക്ച്വേഷൻ ആവുക, ഇങ്ങനെയൊക്കെ ബോഡിയിൽ സംഭവിക്കും. അപ്പോൾ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ എന്തുണ്ടാവും, പതുക്കെ പതുക്കെ നമ്മുടെ വെയിറ്റ് പതുക്കെ പതുക്കെ പുട്ട് ഓൺ ആവാനായിട്ട് തുടങ്ങും, വെയിറ്റ് കൂടാനായിട്ട് തുടങ്ങും. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നിങ്ങൾ ഉറക്കം, ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്ത് നിങ്ങൾ ഉറക്കത്തിൽ ശ്രദ്ധിച്ചില്ല എങ്കിൽ ഈ പറയുന്ന ഒരു റിസൾട്ട് നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ചെറുതായിട്ടൊരു മെഡിറ്റേഷൻ പോലെ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും സ്ലീപ്പിംഗ് സോങ്സ് ഒക്കെ ഉണ്ടാവും. ഇപ്പോൾ യൂട്യൂബിലാണെങ്കിലും കുറേ സ്ലീപ്പിംഗ് സോങ്സ് ഒക്കെ കിട്ടും. അതൊക്കെ കേട്ട് നിങ്ങൾ പതുക്കെ പതുക്കെ ഒരു ശീലമാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം നമ്മുടെ മൈൻഡിനെ ശീലമാക്കാൻ ശ്രമിക്കുന്നു അത്രത്തോളം മൈൻഡ് നമ്മളെ പഠിപ്പിക്കാനായിട്ട് നോക്കും. അപ്പോൾ നിങ്ങൾ പതുക്കെ പതുക്കെ ഒരു ശീലമാക്കി ഉറങ്ങാനായിട്ടും കൂടി ശ്രദ്ധിക്കുക, ഒരു പാറ്റേൺ ആക്കി മാറ്റാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. ലാസ്റ്റത്തെ കാര്യമാണ് PCOD ഉള്ള സമയത്ത് weightloss എങ്ങനെ ചെയ്യാം എന്നുള്ളത്.
അപ്പോൾ PCOD ഉള്ള സമയത്ത് weightloss ചെയ്യേണ്ട 3 വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള tips ഞാൻ പറഞ്ഞു. ഭക്ഷണം, എക്സസൈസ്, അതുപോലെ ഉറക്കം. അതുപോലെ ലാസ്റ്റ് ഒരു ചെറിയൊരു ടിപ്പ് എന്ന് പറയുന്നത് ഒരു ഡ്രിങ്കാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ആ ഡ്രിങ്ക് അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് ഇതും കൂടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് weightloss അതുപോലെ തന്നെ ബോഡീനൊന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതിനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് അര ടീസ്പൂൺ വീതം സിനമൺ പൗഡർ, ജിഞ്ചർ പൗഡർ, നെല്ലിക്കയുടെ പൊടി, അതുപോലെ ഫ്ലാക്സ് സീഡിൻ്റെ പൗഡർ. ഇതെല്ലാം നിങ്ങളൊരു അര അര ടീസ്പൂൺ വീതം എടുത്തതിന് ശേഷം കുറച്ച് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് നിങ്ങൾ രാവിലെ ഭക്ഷണത്തിന് മുന്നെയോ ശേഷമോ എപ്പോഴെങ്കിലും അത് കഴിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത് കഴിക്കുന്നതിലൂടെ നമ്മുടെ ബോഡിയിലേക്ക് ഒരു ഫാറ്റ് ലോസിൻ്റെ അല്ലെങ്കിൽ വെയിറ്റ് ലോസിന് വളരെയധികം സഹായിക്കാനും സാധിക്കുന്ന ഒരു ഡ്രിങ്ക് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ എല്ലാ ടിപ്സും നിങ്ങൾ ജസ്റ്റ് ഒരു കാര്യം മാത്രമല്ല, എല്ലാം നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. ഭക്ഷണമാണെങ്കിലും എക്സസൈസ് ആണെങ്കിലും ഒരു ഹാബിറ്റാക്കി മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. PCOD എന്ന് മാത്രമല്ല, പലതരം രോഗങ്ങളെ നിങ്ങൾക്ക് അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായി അല്ലെങ്കിൽ ഫോളോ ചെയ്യുമെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.